Pay. that's why I work every day I'll be making money till I'm in my grave Don't care what they say i am buy time with my money Left to the bank cause it's funny The money keep coming I manifest it See these nippers and you'll get it I'm the bank, I'm invested I get tracked and I have it Money finds me attracted I'm the type to make dollars, profit I'm the boss with the wonka, I'll do the work, yeah, I'll do it till it hurts I'll invest in my future, I'll invest in the purse I wanna be so rich, life changes And I don't ever think about how much I just pay it It's a dream, the American dream Live on top, don't stop till you got everything But there's balance, cause this life is a challenge You gotta live in the now, I'll put it up the just being honest ഒരുപാട് അവസരങ്ങൾ വരാനിരിക്കുന്നു ജഗതീശ്വരൻ അനുഗ്രഹിക്കും തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനയില്ലേ അപ്പൊ നമ്മുടെ വൈകുന്നേര പ്രാർത്ഥനയിൽ അവളെ കൂടി ഉൾപ്പെടുത്തുക ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ ജഗതീശ്വരനോട് പ്രാർത്ഥിക്കുന്നു ഈ എൻ്റെ മോളുടെ ഒപ്പം നിന്ന് എവിടെയെല്ലാം പോകാൻ പറ്റുമോ അവിടെ എല്ലാം പോകും കൊണ്ടുപോയിട്ടുണ്ട് ഇനിയും കൊണ്ടുപോകും ഇതുവരെ എന്തെല്ലാം പഠിക്കണമെന്ന് വെച്ചിട്ടുണ്ടോ അതും പഠിപ്പിച്ചതുകൊണ്ട് അത് നമ്മളെ ഒരു എൻ്റെ ഒരാഗ്രഹമായിരുന്നു ഒരു കളയിൽ പഠിപ്പിച്ച് പഠിപ്പിച്ച് എല്ലാം പഠിപ്പിക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എല്ലാം പഠിപ്പിക്കുകയും ചെയ്തു അപ്പം ഒരുപാട് മത്സരങ്ങളെല്ലാം പോയിട്ടുണ്ട് അവിടെല്ലാം ഞാൻ കൂടെ പോകും നമുക്ക് ഭയങ്കര അഭിമാനമാണ് തീർച്ചയായിട്ടും അച്ഛനും ഈ വേദിയിൽ നിൽക്കാൻ പറ്റുന്നതുകൊണ്ടല്ലേ അല്ലേ അപ്പം അച്ഛനല്ലേ നമ്മൾ നല്ലൊരു വേണ്ടി എടുക്കേണ്ടത് അപ്പൊ നല്ലൊരു വേദി നമുക്ക് ഈ അച്ഛനും കൊടുക്കാം ഈ മകളെ ഇനിയും ഒരുപാട് വേദികളിൽ കൊണ്ടുപോകാനുള്ള സാമ്പത്തികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദൈവം ഈ അച്ഛന് കൊടുക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു അപ്പം മോൾക്കും പ്രാർത്ഥിക്കുന്നു